അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിന്റെ പേയ്മെന്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിന്റെ ഇഷ്യൂസ് വരുന്നുണ്ട്.
ജീവനക്കാരികൾ മാധ്യമ
ആദ്യം നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, നമുക്ക് ടാക്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റേതായിട്ടുള്ള അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന ആയാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിൻ്റെ കാര്യം. ദിയ ചേച്ചി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും അല്ല ദിയ ചേച്ചി വരാറില്ല. ദിയ ചേച്ചി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ദിയ ചേച്ചി വരാറേ ഇല്ല. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മളെ പാർട്ട് ടൈം എന്ന് പറഞ്ഞ് വിളിച്ച ജോലി ഓവർ ടൈം ആകുന്നതിനെതിരെ ഞങ്ങൾ ജോലി ചെയ്ത് മാറാൻ വേണ്ടി കുറച്ച് നാൾ ആയിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് ആദ്യമൊക്കെ പറഞ്ഞപ്പോൾ ദിയ ചേച്ചി അത് കുഴപ്പമില്ല, എൻ്റെ ഡെലിവറി കഴിയുന്നവരെങ്കിലും നിങ്ങൾ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്റ്റാഫിനെ നോക്കിക്കോളാം, അതുവരെ നിങ്ങൾ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അവിടെ പിടിച്ചു നിന്നത്. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്, മറ്റു ആൾക്കാരുടെ അടുത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത്, കമ്പാരിസൺ ചെയ്യുന്നത്. ഇപ്പം ഡ്രൈവർ പറഞ്ഞു ഇങ്ങനെ, എൻ്റെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ, എൻ്റെ അമ്മ പറഞ്ഞു ഇങ്ങനെ, നിങ്ങൾ അങ്ങനെയാണെന്ന്, നിങ്ങൾക്ക് ഇങ്ങനെയാണെന്ന്, ഇങ്ങനത്തെ ഓരോ കാരണങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഓഫീസിൽ വെച്ച് issue ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി ഞങ്ങൾ ജോലിക്ക് വരുന്നില്ല. അപ്പോൾ ദിയ ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ മേടിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ സ്റ്റാറ്റസ് ഇട്ട് കസ്റ്റമറിൻ്റെ നിന്ന് കളക്ട് ചെയ്യും, എന്നിട്ട് ഞാൻ നിങ്ങൾക്കെതിരെ തെഫ്റ്റ് കേസ് ഫയൽ ചെയ്യുമെന്ന് എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്. ദിയ ചേച്ചി ആദ്യം അത് പറഞ്ഞാണ് തുടങ്ങുന്നത്. എന്നിട്ട് പുള്ളിക്കാരി ആ ദിവസം, അതായത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി ഞങ്ങളാരെ ഉറങ്ങാൻ പോലും വിട്ടിട്ടില്ല. രാത്രി തുടങ്ങിയ ഫോൺ കോള് വെളുപ്പിലെ നാലര വരെ ഞങ്ങളെ മൂന്ന് പേരെയും ചീത്ത വിളിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓഫീസിൽ വെച്ച് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നതാണ് നിങ്ങളിത് സമ്മതിച്ചേ പറ്റൂ, ഞങ്ങൾ അവർ ഭീഷണിപ്പെടുത്തിയാണ് ഈ കാര്യം ഞങ്ങളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഓഫർ ചെയ്യുന്നത്, നിങ്ങൾ കാരണം എൻ്റെ ഇരുന്നൂറ് ഓർഡേഴ്സാണ് പാക്ക് ചെയ്യാതെ പോയിരിക്കുന്നത്, നിങ്ങൾക്കെതിരെ ഒരു പരാതി കൊടുക്കണ്ടെങ്കിൽ എനിക്ക് ഒരു അച്ഛനേ ഉള്ളൂ, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ സ്റ്റോറിയോ സ്റ്റാറ്റസോ ഒന്നും ഞങ്ങൾ ഒരിടത്തും ഇടത്തില്ല എന്ന്. ആ ദിവസം തന്നെ പുള്ളിക്കാരി ഇങ്ങനെ ഓരോ സ്റ്റാറ്റസായിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങളെ ഫോൺ വഴി മൂന്ന് പേരെ മൂന്ന് നമ്പറിൽ നിന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ദിവ്യയുടെ അടുത്ത് വിളിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡിനെതിരെ കള്ളക്കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട്, ദിയ സംസാരിക്കുന്നതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിലുണ്ട്. പിറ്റേന്ന്
ഇനി എന്ത് കള്ളങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർ തന്നെ സമ്മതിക്കുന്നതായിട്ട് വേറൊരു വീഡിയോയിലുണ്ട്. ഇവരുണ്ട് ഇതേ കണക്ക് പറയുന്നുണ്ടായിരുന്നു, ദിയുണ്ട് ഈ വീട്ടിൽ വിളിച്ച് ചീത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ ഇവർ കുറ്റം സമ്മതിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ സമ്മതിച്ചതാണെന്നല്ലോ ഇത്രയും രൂപ എടുത്തതാന്നുള്ള രീതിയിൽ. ആ ഒരു റെക്കോർഡ് പോലത്തുള്ളത് ഇവർ വെളി വിട്ടില്ലായിരുന്നു. ഇവർക്കുണ്ടെങ്കിൽ വളരെയധികം ചാൻസ് ഉണ്ടായിരുന്നു ഇവർ പറയുന്ന കറക്റ്റാന്നുള്ള കാര്യം ബാക്കിയുള്ളവരെ അവരെ അധികം സപ്പോർട്ട് ചെയ്യുകയുണ്ടായിരുന്നു. പക്ഷേ ആ റെക്കോർഡിനകത്ത് ഇവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ സമ്മതിച്ചതാണെന്നല്ലോ ഇത്രയും പൈസ എടുത്തിട്ടുണ്ടെന്ന്, പിന്നെ എന്തിനാ ഇത്രയും കിടന്ന് ഞങ്ങളെ ചീത്ത വിളിക്കുന്നതെന്നുള്ള കാര്യം പറയുന്നത്. അതോടെ തന്നെ അവർ ആ ദിയൊക്കെ ഇവളെയൊക്കെ എത്ര ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് തിരിച്ചൊന്നും പറയുന്നൊന്നുമില്ല. കാരണം ഉണ്ടെങ്കിൽ ഇവരുടെ കയ്യിലെ തെറ്റെന്നുള്ളൊരു കാര്യം മനസ്സിലാവുകയും അതോടെ തന്നെ ഇപ്പോൾ ആൾക്കാരുടെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് വേണമെന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ജാതി കാര്യമൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. എന്തെങ്കിലും അവരെന്തെങ്കിലും ചെയ്ത് പ്രശ്നമാകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് സിമ്പതിയൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടിയുള്ള ഈ ജാതിയാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മതത്തെ പറ്റി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ വരുന്നതായിരിക്കും. എന്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി എന്തടവാന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ തീർച്ചയായിട്ടും തപ്പിയാൽ കിട്ടുന്നതാണ്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് മനസ്സിലാക്കുകയും അതിനെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യുക. അതിലൊരു മാറ്റവും ഇല്ല. ഇപ്പോൾ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ടാണ് വായി വരുന്നതെല്ലാം അടിച്ചു വിടുന്നത്. അതല്ലാതെ വേറെ ഒരു കാര്യമില്ല. എന്തെന്നൊക്കെ പറഞ്ഞാലും ശരി, എത്ര കള്ളങ്ങൾ ചെയ്താലും ശരി, അവസാനം സത്യം തന്നെയാണ് വെളിയിൽ വരുന്നത്. അതിനൊരു മാറ്റം ഉണ്ടായിരിക്കത്തില്ല. ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ അവരുടെ ഫാമിലിയുടെ കയ്യിലെ ശരിയെങ്കിൽ തീർച്ചയായിട്ടും അവർ തന്നെയായിരിക്കും ജയിക്കുന്നത്. അതിലൊരു മാറ്റമില്ല. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചിലപ്പോൾ ഉണ്ടെങ്കിൽ അവരുടെ കഷ്ടകാലം കണ്ടിട്ടായിരിക്കും അവർക്കുണ്ടെങ്കിൽ വല്ല ജോലി എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം അങ്ങ് മാറും. അവർ ഭയങ്കരമായിട്ട് അത് നമ്മളെ മുതലെടുക്കാനൊക്കെ ശ്രമിക്കും. എന്നിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ തന്നെ പ്രശ്നമായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതിൽ മൂന്ന് പേരാണ് ഇവരും. എന്തെന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെ ഇവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിൻ്റെ പിറ ഇവരുടെ പിറവിൽ ആരോ ഉണ്ടെന്ന് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് ദിവസം മുമ്പ് വരെ സാധാ രീതിയിൽ അല്ലെങ്കിൽ ഞങ്ങളാണ് തെറ്റ് ചെയ്തതെന്ന് സമ്മതിച്ചവർ ഇപ്പോൾ പെട്ടെന്നുണ്ടെങ്കിൽ ഇതേ കണക്കുള്ള സംസാരമായിരിക്കുന്നത്. എന്തെന്ന് പറഞ്ഞാൽ പോലും എന്തായാലും അവർ പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് അവർക്ക് എന്തായാലും ഇനി രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.